Hi all, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ 1185 രൂപയുടെ ലിപ്സ്റ്റിക്ക്, ബ്രാൻഡഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക് എങ്ങനെയാണ് വെറും 49 രൂപയ്ക്ക് കിട്ടുന്നതെന്നാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ലിപ്സ്റ്റിക് പ്രേമികൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത്രയ്ക്കും നല്ലൊരു ഓഫറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. 1185 രൂപയുടെ ലിപ്സ്റ്റിക്ക് വെറും 49 രൂപയ്ക്ക് കിട്ടുക എന്ന് വെച്ചാൽ, ആദ്യം തന്നെ ഞാൻ ലിപ്സ്റ്റിക്കിന്റെ ബ്രാൻഡ് പറയാം. മൈഗ്ലാം എന്ന ബ്രാൻഡിന്റെ ലിപ്സ്റ്റിക്കിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഓൾറെഡി ഞാൻ മൈഗ്ലാമിന്റെ 3 ലിപ്സ്റ്റിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഞാൻ വാങ്ങിയത്, എങ്ങനെയാണ് ഈ ഒരു ഓഫറിനെ കുറിച്ച് ഞാൻ അറിയുന്നതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോക്കകത്ത് തന്നെ പറയാം.
എന്റെ ചാനൽ
ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. എങ്ങനെയാണ് ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്കിനെ കുറിച്ച് അറിയുന്നതെന്ന് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മൊത്തത്തോടെ കാണണം, നിങ്ങൾക്ക് മിസ്സായി പോകരുത്. എങ്ങനെയാണ് വാങ്ങിക്കുന്നത് കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. ഞാനിങ്ങനെ വെറുതെ ഇൻസ്റ്റ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പിന്നെ സ്റ്റോറീസ് ഒക്കെ കാണുമല്ലോ, നമ്മൾ ഇൻസ്റ്റയിൽ സ്റ്റോറീസ് ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വിടുമ്പോൾ ഇടയ്ക്കൊക്കെ ആഡ് വരുമല്ലോ. അങ്ങനെ ഒരു ആഡിലാണ് ഞാൻ ഈ ഒരു മൈഗ്ലാമിന്റെ ലിപ്സ്റ്റിക്ക് ഫ്രീ ആയിട്ട് 1 രൂപയ്ക്ക് കിട്ടുമെന്ന് അറിഞ്ഞത്. അങ്ങനെ ഞാൻ ഈ ഒരു ആഡിൽ കയറി ക്ലിക്ക് ചെയ്ത് നേരെ മൈഗ്ലാമിന്റെ സൈറ്റിലേക്കാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഏത് ലിപ്സ്റ്റിക്കാണോ ഷെയ്ഡ് വേണ്ടത് ആ ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. സെലക്ട് ചെയ്തിട്ട് നമ്മൾ പ്രൊസീഡ് ടു പേ അവിടം വരെ വരുമ്പം നമ്മൾക്ക് ഡെലിവറി ചാർജായിട്ട് 99 രൂപ, 99 റുപ്പീസ് കൊടുക്കേണ്ടി വരും. 99 റുപ്പീസ് എന്ന് വെച്ചാൽ അത് ലാഭമാണല്ലോ. 395 രൂപയാണ് ഒരു മൈഗ്ലാമിന്റെ ലിപ്സ്റ്റിക്കിന് വരുന്നത്, 395 രൂപയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ലിപ്സ്റ്റിക്ക് 99 രൂപയ്ക്ക് കിട്ടുകയെന്ന് വെച്ചാൽ നല്ലൊരു ഓഫറാണിത്. അതുകൊണ്ട് തന്നെ ഞാനിത് വാങ്ങാമെന്ന് വിചാരിച്ചു. എനിക്കിഷ്ടമുള്ള ഷെയ്ഡൊക്കെ സെലക്ട് ചെയ്തിട്ട് ഞാനത് വാങ്ങി. അന്ന് ഞാൻ വാങ്ങിയ ഷെയ്ഡിൻ്റെ പേര് ഇൻസ്റ്റാ ബഡ്ഡി എന്നായിരുന്നു. ആ ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡായിരുന്നു. നമ്മുടെ ഡാർക്ക് ഡസ്കി സ്കിന്നിനൊക്കെ നല്ല സ്യൂട്ടാവും, എല്ലാ സ്കിൻ ടോണിനും സ്യൂട്ടാവുന്ന ഒരു ഷെയ്ഡായിരുന്നു. പിന്നെയും ഞാൻ ഇതേപോലെ മൈഗ്ലാമിൻ്റെ ആഡ് ഒരിടയ്ക്ക് കണ്ടു, അത് 2 ലിപ്സ്റ്റിക്ക് 1 രൂപയ്ക്ക് കിട്ടുമെന്ന്. പിന്നെയും ഞാൻ ആ ആഡ് ക്ലിക്ക് ചെയ്തു, അവരുടെ സൈറ്റിലേക്ക് പോയി രണ്ട് ലിപ്സ്റ്റിക് ഷെയ്ഡ് സെലക്ട് ചെയ്തു എനിക്ക് ആവശ്യമുള്ളത്. ഞാനിങ്ങനെ ഷെയ്ഡൊക്കെ സെലക്ട് ചെയ്യുന്നത് യൂട്യൂബിൽ പോയിട്ട് എൻ്റെ സ്കിൻ ടോൺ ഉള്ളവരൊക്കെ ലിപ്സ്റ്റിക്ക് മൈഗ്ലാമിൻ്റെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ആ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഞാൻ ഷെയ്ഡൊക്കെ സെലക്ട് ചെയ്ത് വിടാറ്. അതുപോലെ തന്നെ നിങ്ങളും ഷെയ്ഡൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ചുമ്മാ അങ്ങോട്ട് ഷെയ്ഡ് സെലക്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പൈസയും പോകും, വരുമ്പോഴത്തേക്ക് അത് നമുക്ക് ചേരുമെന്ന് നമുക്ക് ഉറപ്പില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ ഒത്തിരി നോക്കിയിട്ട് ഷെയ്ഡൊക്കെ എപ്പോഴും സെലക്ട് ചെയ്യാവുള്ളൂ. ഞാൻ അങ്ങനെയാണ് സെലക്ട് ചെയ്യാറ്. എന്നാലും ചില ലിപ്സ്റ്റിക്കൊക്കെ എനിക്ക് പണി കിട്ടാറുണ്ട്. പക്ഷെ പണി കിട്ടാൻ ചാൻസ് കുറവാണ് അങ്ങനെ നോക്കിയിട്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ലിപ്സ്റ്റിക്ക് അങ്ങനെ പ്രൊസീഡ് ടു പേ ആവുമ്പം അവിടെ 199, അതായത് 199 രൂപയാണ് ആ ഒരു രണ്ട് ലിപ്സ്റ്റിക്കിനും കൂടി എനിക്ക് പേ ചെയ്യാൻ വന്നത്. അതും നമുക്ക് എന്താണേലും ലാഭമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ലിപ്സ്റ്റിക്കും വാങ്ങിച്ചു. ഈ രണ്ട് ലിപ്സ്റ്റിക്കും വാങ്ങാൻ നേരം നമ്മൾ അവരുടെ സൈറ്റിലേക്ക് ക്ലിക്ക് ചെയ്യുമല്ലോ. ആ ആഡ് കണ്ടിട്ട് നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നേരം അവരുടെ സൈറ്റിലേക്ക് പോകുമല്ലോ. അപ്പോഴത്തേക്ക് അവിടെ നമുക്ക് ഒരു സർവേ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കാണും. സർവേ എന്ന് വെച്ചാൽ നമുക്ക് വലുതായിട്ട് വലിയ ടൈപ്പ് ഒന്നും ചെയ്ത് കൊടുക്കേണ്ട സർവേ ഒന്നുമല്ല. നമ്മളോട് അവർ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഏത് ടൈപ്പ് ലിപ്സ്റ്റിക് ആണ് ഇഷ്ടം, അത് മാറ്റ് ആണോ, ക്രീമി ആണോ, ഗ്ലോസ് ആണോ, വെൽവെറ്റ് ആണോ, ഈ ഒരു ടൈപ്പിൽ ഇത് ഇങ്ങനെയൊക്കെ ഓപ്ഷൻസ് ആണ് കാണിച്ചിട്ടുള്ളത്. ഇത്രയും ലിപ്സ്റ്റിക്കിന്റെ ടൈപ്സ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതിൻ്റെ അകത്ത് നമുക്ക് ഏത് ടൈപ്പ് ലിപ്സ്റ്റിക് ആണ് ഇഷ്ടമെന്നാണ് അവർ ചോദിക്കുന്നത്. ഞാൻ അതിൻ്റെ അകത്ത് മാറ്റ് ആണ് ക്ലിക്ക് ചെയ്ത് കൊടുത്തത്. എനിക്ക് മാറ്റ് ആണ് ഇഷ്ടം. നിങ്ങൾക്ക് ഏത് ലിപ്സ്റ്റിക് ആണോ ഇഷ്ടം അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് അടിക്കുമ്പം നമ്മളോട് അടുത്ത് ചോദിക്കുന്നത് നമുക്ക് ഇതുവരെ അറിയാവുന്ന ബ്രാൻഡിലെ ഫേവറേറ്റ് ബ്രാൻഡ് ഏതാണ്. അതിൻ്റെ അകത്ത് മേബ്ലിൻ ഉണ്ട്, അതുപോലെ തന്നെ മൈഗ്ലാം ഉണ്ട്, ലാക്മേ ഉണ്ട്, അങ്ങനെ ഒരു നാലഞ്ച് ബ്രാൻഡിന്റെ പേര് തരും. നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് ഇഷ്ടമുള്ള ബ്രാൻഡ് സെലക്ട് ചെയ്യാം. ഞാൻ മൈഗ്ലാമാണ് സെലക്ട് ചെയ്തത്. കാരണം നമ്മൾ അവരുടെ ഫ്രീ ലിപ്സ്റ്റിക്ക് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സർവേ ഫില്ല് ചെയ്യുന്നത്. പിന്നെ നമ്മളെങ്ങനെയാണ് അവരെ ഇങ്ങനെ കുറ്റം പറയുന്നത്? ഇത്രയും വിലക്കുറവിൽ അവരുടെ ലിപ്സ്റ്റിക്ക് വാങ്ങുമ്പം എങ്ങനെയാണ് കുറ്റം പറയുന്നതെന്ന് ഓർത്ത് ഞാൻ മൈഗ്ലാം തന്നെയാണ് ക്ലിക്ക് ചെയ്തത്. നെക്സ്റ്റ് വരുന്ന ചോദ്യം നമ്മുടെ ഏജ് എത്രയാണെന്നാണ്. 15 തൊട്ട് 25 വരെ, 25 തൊട്ട് 35 വരെ, ഇങ്ങനെയാണ് ഓപ്ഷൻസ്. ഞാൻ അതിൻ്റെ അകത്ത് 15 തൊട്ട് 25 വരെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ടാണ് നമ്മൾ നേരെ അവരുടെ ലിപ്സ്റ്റിക്ക് ഷെയ്ഡ് ഏതാണോ സെലക്ട് ചെയ്യേണ്ടത് അങ്ങനെ ഷെയ്ഡ് സെലക്ട് ചെയ്യാം, മേടിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. അപ്പം സർവേ ഫില്ല് ചെയ്യണം. ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു ഓഫർ എന്ന് വെച്ചാൽ ഇതാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു ഓഫർ എന്ന് ഞാൻ പറയും. നേരത്തെ മേടിച്ചവരൊക്കെ മണ്ടന്മാരാണെന്ന് തന്നെ ഞാൻ പറയും. കാരണം ഈ ഒരു ഇടയ്ക്ക് ഞാൻ ഇൻസ്റ്റഗ്രാം വെറുതെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പം ഞാൻ ഒരു ആഡ് കണ്ടു, 49 രൂപയ്ക്ക് മൈഗ്ലാമിന് തന്നെ 3 ലിപ്സ്റ്റിക്ക് കിട്ടുമെന്ന്. ഒരു ലിപ്സ്റ്റിക്കിന് 395 രൂപയാണെങ്കിൽ 3 ലിപ്സ്റ്റിക്കിന് 1185 രൂപയാണ് വരുന്നത്. അതായത് നല്ലൊരു ഓഫറാണ്. കാരണം ഞാൻ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിയപ്പോൾ തന്നെ 99 രൂപ, രണ്ട് ലിപ്സ്റ്റിക്ക് വാങ്ങിയപ്പോൾ തന്നെ 199 രൂപ കൊടുത്തിട്ടാണല്ലോ ഞാൻ വാങ്ങിയത്. അപ്പം 3 ലിപ്സ്റ്റിക്കും കൂടെ വെറും 49 രൂപയ്ക്ക് കിട്ടുക എന്ന് വെച്ചാൽ അത് നല്ല ഒരു ഓഫറാണ്. അപ്പൊ ഈ ഒരു ഓഫർ നിങ്ങൾ ആരും മിസ് ചെയ്ത് കളയരുത്. ഇതിന് പക്ഷേ സർവേ ഒന്നും ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടില്ലായിരുന്നു. നമ്മൾ നേരെ ഡയറക്റ്റ് അവരുടെ സൈറ്റിലേക്ക് പോവുകയും ഷെയ്ഡ് നമ്മൾ സെലക്ട് ചെയ്യുകയും അതുപോലെ തന്നെ പ്രൊസീഡ് ടു പേ അത് ചെയ്യുകയായിരുന്നു. സോ അതിൻ്റെ അകത്ത് എക്സ്ട്രാ ചാർജസ് അവർ പിന്നീട് ഡെലിവറി ചാർജസ് ഒന്നും അതിൻ്റെ അകത്ത് ചോദിക്കുന്നില്ല. എന്താണേലും അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇതേപോലെ ഷെയ്ഡ് സെലക്ട് ചെയ്തിട്ട് 49 രൂപയ്ക്ക് 3 ലിപ്സ്റ്റിക്ക് വാങ്ങാവുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് സർവേ ഒന്നും ഫില്ല് ചെയ്യേണ്ട ഒരാവശ്യവും ഇല്ല. അതും നല്ല ലാഭമാണ്. കാരണം നേരത്തെ മേടിച്ചവന്മാരൊക്കെ മണ്ടന്മാരാണ്. 99 രൂപയ്ക്ക് 199 രൂപയ്ക്കും ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിച്ചവർക്ക് ഇപ്പം 49 രൂപയ്ക്ക് 3 ലിപ്സ്റ്റിക്കാണ്. അപ്പം നിങ്ങൾ ആരും ഇത് മിസ് ചെയ്ത് കളയരുത്. പിന്നെ മൈഗ്ലാമിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് 3 ലിപ്സ്റ്റിക്ക് ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ അകത്ത് രണ്ടെണ്ണം തീർന്നു പോയി, അതൊക്കെ ഞാൻ കളഞ്ഞു. ഇപ്പം മൂന്നാമത് എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് ഇതാണ് ആ ലിപ്സ്റ്റിക്ക്. ഇതിൻ്റെ ഷെയ്ഡ് എന്തായിരുന്നു? ഡാറ്റർ വ്യൂ. ഡാറ്റർ വ്യൂ എന്നാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. അത്യാവശ്യം നല്ല ലിപ്സ്റ്റിക്കാണ്, ഭയങ്കര പിഗ്മെന്റഡ് ആണ്. ഇവരുടെ ലിപ്സ്റ്റിക്കിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഭയങ്കര പിഗ്മെന്റഡും ആണ്. പിന്നെ നമുക്ക് പിന്നെ വാട്ടർ പ്രൂഫ് ആണ്, അതുപോലെ തന്നെ ട്രാൻസ്ഫർ പ്രൂഫ് ആണ്. നിങ്ങൾ എന്താണേലും ഈ ഒരു ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഒരു ലിപ് ബാം എന്താണേലും അപ്ലൈ ചെയ്യുക. കാരണം ഡ്രൈ ആക്കുന്നുണ്ട്, കുറച്ചൊക്കെ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഡ്രൈ ആക്കുന്നുണ്ട്. പിന്നെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല പാടാണ്. വെള്ളം കൊണ്ടൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ തുണിയും കൊണ്ട് ഇങ്ങനെ നമ്മൾ തൂത്ത് കൊടുത്താലൊന്നും ഇത് റിമൂവ് ആവത്തില്ല. നിങ്ങൾ കുറച്ച് ഓയിൽ എടുക്കുക. ഇത് റിമൂവ് ചെയ്യാൻ നേരം ഓയിൽ കുറച്ച് കരുതണം. കുറച്ച് ഓയിൽ എടുത്തിട്ട് നിങ്ങളുടെ ചുണ്ട ഇങ്ങനെ പുരട്ടിയിട്ട് മാത്രമേ കളയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് പാടാണ് കളയാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഷെയ്ഡിന്റെ പേരാണ് ഡാറ്റർ വ്യൂ. ഞാൻ ഇപ്പം ഇട്ടിട്ടുള്ള ഷെയ്ഡ് ഡാറ്റർ വ്യൂ ആണ്. ഇത് ഞാൻ കയ്യിലൊന്ന് വരച്ച് കാണിക്കാം. കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് ഞാനിപ്പോൾ ചുണ്ടത്തിട്ടിട്ടുള്ള. നല്ലൊരു ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന ഷെയ്ഡൊക്കെ insta buddy, kitten fish, dater view, ഈ 3 ഷെയ്ഡും അടിപൊളിയായിരുന്നു. എനിക്ക് നന്നായിട്ട് സ്യൂട്ടാവുന്ന ഷെയ്ഡായിരുന്നു. അപ്പം ഇത് എല്ലാ സ്കിൻ ടോണുകാർക്കും ചേർന്ന് പോകുന്ന 3 ഷെയ്ഡാണ് ഞാൻ ഇപ്പം പറഞ്ഞത്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ കൂടെ നോക്കിയിട്ട് വാങ്ങുക. ഇതാണ് എന്താണേലും ഡാറ്റർ വ്യൂ. നല്ല ലിപ്സ്റ്റിക്കാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. അപ്പം വാങ്ങാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് വാങ്ങുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എന്താണേലും ലിങ്ക് കൊടുത്തേക്കാം. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് ഞാൻ കരുതുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. ബായ്.